എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രതാപൻ സാറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ തുടർ ആ, നടപടിക്രമങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് മെ- പ്രധാനമായിട്ടും ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പറയുന്ന പി എം എൽ എയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോർട്ടിൽ ഹാജർ ചെയ്യണം. ഹാജരാക്കിയതിനു ശേഷം അവിടുന്ന് പതിനാല് ദിവസത്തെ റിമാൻഡിന് ഈ പറയുന്ന ഈ അതോറിറ്റിക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റിന് പതിനാല് ദിവസത്തെ റിമാൻഡ് ആവശ്യപ്പെടാം. ആവശ്യപ്പെട്ട് കോടതി കൊടുക്കാം, കൊടുക്കാതിരിക്കാം, രണ്ട് സെക്ഷൻ കാര്യം വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പതിനാല് ദിവസത്തെ റിമാൻഡ് അവിടെ അക്സെപ്റ്റ് ചെയ്യുകയും പതിനാല് ദിവസത്തെ റിമാൻഡിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ആ, പ്രതാപൻ സാറിനെ ആ, ജയിലിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതെന്തിന് വേണ്ടിയിട്ടാണ്, ഇതെന്താണ് കാര്യം എന്നൊക്കെ അന്വേഷിച്ച സമയത്തോട്ട് അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് ആക്ച്വലി വന്നിട്ടുണ്ട്. അത് HIGHRICH നെഗറ്റീവായിട്ട് ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. Plus H R C crypto കറൻസിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ കുറച്ച് എമൗണ്ടിന്റെ കാര്യം കൂടി ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തെളിവെടുപ്പിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അറസ്റ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതും ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പൊ ഇത്തരം കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ആ, പറയുന്ന ഈ പറയുന്ന HIGHRICHിൽ ജോയിൻ ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ഒരു മനോഭാവം അല്ലെങ്കിൽ അവരുടെ നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ക്ലാരിറ്റിയാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് ലഭിക്കുക. അപ്പോൾ ബഡ്സ് പരമായിട്ടുള്ള കേസ് എട്ടാം തീയതിയിലോട്ട് നിൽക്കുന്നുണ്ട്, മറ്റന്നാൾ ആ, നിൽക്കുന്നുണ്ട്. പി എം എൽ എയിൽ ഇങ്ങനെ ഒരു അറസ്റ്റും രേഖപ്പെടുത്തി. അപ്പൊ ഇത് ഇതിനെ ബാധിക്കുമോ എന്നൊരു സംശയം ചോദിക്കുന്നുണ്ട്. അതൊരിക്കലും ബാധിക്കില്ല. ഇത് തികച്ചും മറ്റൊരു കേസാണ്, ഇത് തികച്ചും വേറൊരു ആക്ട് ആണ്. അപ്പൊ രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള കേസുകളായതുകൊണ്ട് ഒന്നും ഒന്നിനെ കണക്റ്റഡ് ആവുന്നില്ല. ഈ കേസ് നടത്തും നടത്തിക്കൊണ്ടുപോകുന്നതിനെ കണക്റ്റഡ് ആവത്തില്ല. ഏതിലെങ്കിലും ഒന്നിൽ തീരുമാനം വരുമ്പോൾ അത് അതുമായിട്ട് കണക്ഷൻ ആവുന്ന രൂപത്തിലോട്ട് ഉന്നയിക്കാൻ സാധിക്കും എന്നുള്ളത് ഒരു വ- വസ്തുതയാണ്. അപ്പൊ ഇതിപ്പോഴും തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. ഇനി തിരിച്ച് പി എം എൽ എയിലോട്ട് തന്നെ വരികയാണെങ്കിൽ P M L A act പ്രകാരം ഒരു പ്രതിയെ ആ, ആ, പരാതി ലഭിച്ച് പി എം എൽ ആക്ട് പ്രകാരം ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രതിയായി നിൽക്കുന്ന പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന ആ വ്യക്തികളെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് കസ്റ്റോഡിയൽ അറസ്റ്റും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റുകൾക്ക് അതിന്റെ ഏതറ്റം വരെ അതിന്റെ എല്ലാ തെളിവുകളും കണ്ടെത്താൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനുള്ള അനുമതിയും നിയമ സംവിധാനവും നിയമസഹായങ്ങളും നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊരു പ്രതിയെ പ്രതി ചേർക്കപ്പെട്ട വ്യക്തി, ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെ നമുക്ക് ഈ പറയുന്ന കോർട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊണ്ടുവന്ന് പതിനാല് ദിവസത്തെ കസ്റ്റഡി റിമാൻഡ്, അത് റിമാൻഡിലോട്ട് അവർക്ക് എന്ത് ചെയ്യാം, വാങ്ങാമെന്നുള്ളതാണ്. ഇനി വേണമെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള അവസരവും അവർക്കുണ്ട്. ഇതിനിടയിൽ ഈ പറയുന്ന പ്രതികളായിട്ടുള്ള ആളുകൾക്ക് ബെയിൽ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് അത് അവരുടെ നിരപരാധിത്വം പറഞ്ഞുകൊണ്ട് ജാമ്യത്തിലോട്ട് ഇറങ്ങാനുള്ള അവസരവും നിയമത്തിൽ സാധ്യ ആ, സാധ്യമാകുന്നതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന ഒരു സത്യാവസ്ഥയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് എന്താന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. ഇനി HIGHRICHിന്റെ കാര്യങ്ങളിൽ എന്താണ് ഒരു തീരുമാനം എന്നുള്ളത്.
ഹൈറിച്ചിന്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനം പറയുകയാണെങ്കിൽ ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പോഴും ഇതിന്റെ കണ്ടെത്തലുകളും ഇതിന്റെ കാര്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അറസ്റ്റായാലും ഈ പറയുന്ന റിപ്പോർട്ടുകളാണെങ്കിലും തന്നെ കോടതി കോടതിക്ക് മുന്നാകെ കോടതിക്ക് മുമ്പാകെ എന്ത് ചെയ്യണം, ഇവർ കണ്ടെത്തിയ കണ്ടെത്തി ഏതൊരു പരാതിയും കിട്ടുമ്പോൾ ആ പരാതി ഉൾപ്പെടുന്ന ഒരു ആക്ട് ഉണ്ടാവും. ആ ആക്ടുമായി ബന്ധപ്പെട്ടിട്ട് അത് അന്വേഷിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. ആ ഡിപ്പാർട്ട്മെന്റ് ഈ പറയുന്ന ആരോപണം ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്തി അത് ശരിയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ അവർക്ക് ആ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തുന്ന തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സിറ്റുവേഷൻ ഈ പറയുന്ന രീതിയിലുണ്ട്. അപ്പൊ കോടതിയിൽ ഇത്തരത്തിലുള്ള കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കോടതി എന്ത് ചെയ്യും, ഈ പ്രതികളായിട്ടുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകും. അങ്ങനെ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന കുറ്റപത്രത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് പെറ്റീഷൻ കൊടുക്കാം, അപ്പീൽ കൊടുക്കാം, അതുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് ചെയ്യാം കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ പറയാൻ പറ്റും. അവിടെയാണ് അവിടെ മുതലാണ് ഈ പറയുന്ന രണ്ട് കൂട്ടരും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നത്. ഇനി ആ പറയുന്ന കാര്യത്തിൽ ഈ പറയുന്ന വ്യക്തിക്ക്, പ്രതി ചേർക്കപ്പെട്ട വ്യക്തിക്ക് അവിടെ ഒരു തിരിച്ചടി ലഭിക്കുകയാണ്. ഈ പറയുന്ന കോർട്ടിൽ സെഷൻ, നമ്മൾ പഠിച്ചില്ല സെഷൻ കോർട്ട് പോലത്തെ ഒരു കോർട്ടാണിത്, ആദ്യത്തെ ഒരു കോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ കോടതിയിൽ ഒരു നമുക്കവിടെ ഒരു പ്രതികൂലമായിട്ടുള്ള വിധി വരികയാണെങ്കിൽ പോലും ആ വ്യക്തികൾക്ക് അപ്പീൽ ടു ഹൈക്കോർട്ട് എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുകളിലോട്ട് അപ്പീലിന് പോയിട്ട് അവരുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് അവിടെ അവതരിപ്പിക്കാനുള്ള ഒരു അവസരവും ഈ നിയമ സംവിധാനം നൽകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒന്നും തന്നെ തീരുമാനത്തിലായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ കണ്ടെത്തലുകളും കാര്യങ്ങളും നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള അറസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റനും ചോദ്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. പതിനാല് ദിവസത്തെ റിമാൻഡ് എന്ന് പറയുന്നത് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുക. അപ്പൊ ഇതിനിടയിൽ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. അത് ലഭിക്കുന്ന രൂപത്തിലോട്ടുള്ള കാര്യങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് അനുകൂലമായിട്ട് ലഭിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു നിയമ സംവിധാനത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിയമത്തിന്റെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉണ്ടാവേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരു കാര്യമാണെങ്കിലും ഇത്തരം സ്റ്റേജുകളിലൂടെ തന്നെ കടന്നു പോവുകയുള്ളൂ. ഇത്തരം സ്റ്റേജുകളിലൂടെ തന്നെ അത് തിരിച്ചു വരാനുള്ള സാധ്യതകളോ നിയമ സംവിധാനത്തിന്റെ ഉള്ളിൽ അത് കടന്നു വരാൻ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ ഒന്നും തന്നെ തീർപ്പ് വന്നിട്ടില്ല എന്നുള്ളതിന്റെ ഒരു ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉപയോഗിച്ചത്. പിന്നെ പല ആളുകളും എഫ് I ആറുമായിട്ടും കേസുമായിട്ടും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ നിൽക്കുന്ന ആളുകളുണ്ട്. ഇവരോട് പറയാനുള്ളത് നിങ്ങളുടെ തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് കൊടുക്കാം കൊടുക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് ഈ പറയുന്ന രൂപത്തിൽ എന്ത് ചെയ്യാണ്, ഒരു ഈ പറയുന്ന രൂപ പേഴ്സണലി ഞാൻ എടുക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ അല്ലെങ്കിൽ ഒരു ആഴ്ച കൊണ്ട് നമുക്ക് പണം തിരിച്ചു കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നതെങ്കിൽ അതിന്റെ ഒരു ഗ്യാരണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കേസ് കൊടുക്കണം. നമ്മുടെ പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതല്ല, ഈ ഹൈറിച്ചിന്റെ കേസ് തീരുന്ന മുറയ്ക്കാണ് നമ്മുടെ കേസ് തന്നെ പരിഗണനയിലോട്ട് വരുന്ന രൂപത്തിലോട്ട് കാര്യങ്ങൾ മാറൂ എന്നുള്ളെങ്കിൽ നമ്മൾ ആ ഒരു സംവിധാനത്തിൽ ആ ഒരു തീർപ്പ് വന്നതിന് ശേഷം കേസ് കൊടുക്കുന്നതായിരിക്കും ഉചിതമായിട്ടുള്ള കാര്യമെന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ കൊടുക്കുന്ന എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കൊടുക്കുന്ന എല്ലാ കേസുകളും തന്നെ ഹൈറിച്ചിന്റെ മേൽ കൂമ്പാരമായിട്ട് കിടക്കുമ്പോൾ വീണ്ടും അതിന്റെ കോംപ്ലിക്കേഷൻ കൂടും. നമ്മളിലോട്ട് പണം തിരിച്ചു കിട്ടാനുള്ള സമയപരിധി ഒരുപാട് നീണ്ടു നീണ്ടു പോവും. കാരണം ഈ കേസുകളെല്ലാം തന്നെ തീർപ്പായതിനു ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളിലോട്ടൊരു വിജയകരമായിട്ടുള്ളൊരു സംവിധാനം പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കണം. എന്നാൽ അപ്പൊ ഇത്തരം കാര്യങ്ങളിലോട്ട് നമ്മൾ കേസ് കൊടുക്കാൻ പോകുമ്പോൾ അത് നമുക്ക് ഏത് രൂപത്തിൽ ഉപകാരപ്പെടും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതല്ല കൂടുതൽ കോംപ്ലിക്കേഷൻ ആണോ പോകുന്നത് എന്നുകൂടി പരിശോധിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അത്. നിങ്ങൾ എന്താണ് ഉചിതമെന്ന് തോന്നുന്നവർ അത് ഉചിതമായിട്ടുള്ള കാര്യ രൂപത്തിലൂടെ ചെയ്യുക. ഇവിടെ വേണമെന്നോ വേണ്ട എന്ന് പറയാനോ നമ്മൾ ആരും അതിന് അർഹരല്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ളതാണ്. ഇനി HIGHRICH കേസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഹൈറിച്ചിന്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡോക്യുമെന്റേഷൻ ആണെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിൽ ഈ പറയുന്ന ആളുകളെല്ലാം തന്നെ മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആരും തന്നെ പാനിക് സിറ്റുവേഷൻ ഒന്നും ആവേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. കാരണം ഇവിടെ ഈ ഒരു നിയമ സംവിധാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഡിപ്പാർട്ട്മെന്റ് വളരെ വ്യക്തമായിട്ട് ചെയ്യുന്നു എന്ന് തന്നെ നമുക്കെല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. ആരും തന്നെ ഇവിടെ ഒന്നും നമ്മളെ ഈ പരിചയ രൂപത്തിലുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളത് നമുക്കവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി അത്തരം കാര്യങ്ങളൊന്നും പിന്നീട് ഉണ്ടാവത്തുമില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ. ഈ ഒരു സംവിധാനം ഒരു തീർപ്പ് വരട്ടെ. ആ തീർപ്പ് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആരാണ് തെറ്റ് ചെയ്തതെന്നും അല്ല ആരാണ് നിരപരാധിയാണോ പരാ അപരാധിയാണോ എന്നുള്ളതൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.